ഞാൻ 10-13 വർഷക്കാലത്തോളം ആന്ധ്രയിലും തെലങ്കാനയിലും വർക്ക് ചെയ്ത ഒരാളാണ്. ഞാൻ ഉറപ്പിച്ചു പറയാം, ഇതേ ഇവിടുത്തെ നമ്മളെ സർക്കാർ സ്കൂളുകൾ പോലെ ഒരു സർക്കാർ സ്കൂൾ പോലും ഞാൻ ഈ രണ്ട് സംസ്ഥാനത്തും കണ്ടിട്ടില്ല എന്നുള്ളതാണ്. അയൽ സംസ്ഥാനമായ ഒറീസയിൽ ഞാൻ പോയിട്ടുണ്ട്. അവിടെ സ്കൂള് പോയിട്ട് വിസിബിൾ പോവർട്ടിയാണ്. ഇന്നും ഓല കെട്ടി കുടിലുകളിൽ താമസിക്കുന്ന ആൾക്കാരാണ് ഞാൻ കണ്ടിട്ടുള്ളത് അവിടെ. വിസിബിൾ പോവർട്ടി എന്ന് പറയുന്നത് നമുക്ക് ഒറീസയിൽ പോയി കാണാൻ സാധിക്കും. അതുപോലെ തന്നെ എക്കണോമിക്സിൽ, ഇന്ത്യൻ ഇക്കോണമിയിലെ ബീമാരു സ്റ്റേറ്റ്സ് എന്ന് പറയപ്പെടുന്ന കുറെ സംസ്ഥാനങ്ങളുണ്ട്. ഹിന്ദിയിൽ ബീമാർ അല്ലെങ്കിൽ ബീമാരി എന്ന് പറഞ്ഞാൽ രോഗമാണ്. രോഗം പിടിച്ച സംസ്ഥാനങ്ങൾ എന്ന് അതിനോട് ഉപമിക്കുന്ന ഈ സംസ്ഥാനങ്ങൾ ബീഹാർ, മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഉത്തർപ്രദേശ് എന്ന ഈ മൂന്നാല് സംസ്ഥാനങ്ങളാണ് ബീമാരു സംസ്ഥാനങ്ങൾ എന്നാണ് പറയുന്നത്. ഇന്ത്യയിലെ ഏറ്റവും ഡെവലപ്മെന്റ് കുറഞ്ഞ പട്ടിണി പാവങ്ങളുള്ള സംസ്ഥാനങ്ങളാണ്. ഈ സംസ്ഥാനങ്ങളിലെല്ലാം ഞാൻ എലക്ഷൻ ഒബ്സർവറായിട്ട് പോയിട്ടുള്ളതാണ്. സംസ്ഥാന എലക്ഷൻസിന് ഒബ്സർവറായിട്ട് പോയിട്ടുള്ളതാണ്. ഒബ്സർവറായിട്ട് പോകുമ്പോഴുള്ള ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മാസത്തോളം നമ്മൾ ആ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ഒരു ആറോ ഏഴോ കോൺസ്റ്റിറ്റ്യുവൻസിയുടെ ഇൻചാർജ് ആയിട്ടായിരിക്കും നമുക്ക് അപ്പോയിന്റ്മെന്റ് വരുന്നത്. അപ്പോൾ ആ ഒരു മാസക്കാലത്തോളം നമ്മൾ അവിടെ താമസിക്കേണ്ടതായിട്ട് വരും. ഈ ഒരു മാസക്കാലത്തോളം ആ ജില്ല വിട്ട് നമ്മൾ മറ്റ് പല ജില്ലകളിലും സന്ദർശനം നടത്തുകയും ടൂർ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇവിടങ്ങളിൽ എങ്ങും തന്നെ കാലിത്തൊഴുത്തിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ളൊരു സ്കൂൾ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അപ്പോൾ ഞാൻ ചിന്തിക്കുകയുണ്ടായി, ഇവിടെ പഠിച്ച ഒരു വ്യക്തി എങ്ങനെ രക്ഷപ്പെടാനാണ്, എങ്ങനെ അയാളുടെ ജീവിത നിലവാരം രക്ഷപ്പെടും? 10ാം ക്ലാസ് പോലും ആ സ്കൂളുകളിൽ നിന്ന് പഠിക്കുന്നവർക്ക് 10ാം ക്ലാസ് പാസ്സാവാൻ പറ്റുമെന്ന് പോലും എനിക്കറിയില്ല. രണ്ടോ മൂന്നോ വൃത്തികെട്ട റൂമുകളാണ് ഒരു സ്കൂളെന്ന് പറയുന്നത്. പേപ്പറിൽ കോടിക്കണക്കിന് രൂപ ഫണ്ട് അലോട്ട് ചെയ്ത് വലിയ വലിയ കെട്ടിടങ്ങളായിരിക്കും പേപ്പറിൽ കാണിക്കുന്നത്. പക്ഷെ യഥാർത്ഥത്തിൽ നമ്മൾ അവിടെ പോയി നോക്കുകയാണെങ്കിൽ ഇതാണ് അവസ്ഥ. അപ്പൊ ഞാൻ വിചാരിച്ചിട്ടുണ്ട് കേരളത്തിൽ ജനിച്ചത് നമ്മളുടെയൊക്കെ ഭാഗ്യമാണെന്നാണ്. കാരണം ഇവിടെ ശക്തമായ ഒരു ഗവൺമെന്റൽ സപ്പോർട്ട് സിസ്റ്റമുണ്ട്.